കഴിഞ്ഞ ദിവസം യൂറോപ്പിൽ നിന്ന് ഒരു പഠന റിപ്പോർട്ട് പുറത്തു വന്നു. ആ പഠന റിപ്പോർട്ട് വേറൊന്നുമല്ല, friendship is the key inspiration for good health and happiness. അതായത് മനുഷ്യരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം പകരുന്നതും ഏറ്റവും കൂടുതൽ ആരോഗ്യം നൽകുന്നതും കുടുംബ ബന്ധങ്ങളെക്കാൾ കൂടുതൽ സൗഹൃദങ്ങൾക്കാണെന്നാണ് പഠന റിപ്പോർട്ട് പറയുന്നത്. രണ്ട് ലക്ഷത്തി എൺപതിനായിരം മനുഷ്യരെ പഠിച്ച ശേഷം വ്യത്യസ്തരായ ആരോഗ്യ വിദഗ്ധരും സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരുമൊക്കെ ചേർന്നിരുന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഇത്തരത്തിൽ പുറത്തു വന്നിട്ടുള്ളത്. സൗഹൃദത്തിൻ്റെ വിലയും ആ വിശ്വസ്തതയിലൂടെ ഓരോരുത്തർക്കും ലഭിക്കുന്ന ഒരു ഇമോഷണൽ കത്താർസിസ് അഥവാ വികാരങ്ങൾ, വിഷയങ്ങൾ പരസ്പരം പങ്കുവെക്കാനുള്ള ഒരു ജാലകവും തുറക്കപ്പെടുന്നതിലൂടെ മനുഷ്യന് കൂടുതൽ മനസമാധാനവും ഉല്ലാസവും കൈവരുന്നുവെന്നും അത് ആരോഗ്യത്തെയും സന്തോഷത്തെയും ബാധിക്കുന്നുവെന്നുമാണ് ആ റിപ്പോർട്ട് പറയുന്നത്. ലോകത്ത് പ്രശസ്തമായ ക്ലിനിക്കുകളിലൊന്നാണ് മയോ ക്ലിനിക്. മയോ ക്ലിനിക് ഈ റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ വളരെ വിശദമായി സൗഹൃദങ്ങൾ എങ്ങനെയാണ് ഗുണകരമാവുന്നതെന്നും അതിനെന്താണ് ചെയ്യേണ്ടതെന്നുമൊക്കെയുള്ള വിവരങ്ങളും അതിൽ അവരുടെ വെബ്സൈറ്റിലൂടെ പങ്കുവെക്കുന്നുണ്ട്. സൗഹൃദം അമൂല്യമായ ഒരു സമ്പത്താണ്. നമുക്ക് ആരോഗ്യം നഷ്ടപ്പെടുന്നു, സാമ്പത്തിക വരുമാനങ്ങളിൽ കയറ്റിറക്കങ്ങൾ ഉണ്ടാകുന്നു, ജീവിതത്തിൽ പലതരത്തിലുള്ള തിരിച്ചടികളും അതുപോലെ തന്നെ പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ ഏറ്റവും വിശ്വസ്തതയോടെ അത് പങ്കുവെക്കാൻ, അത് ഉൾക്കൊള്ളാൻ, അത് പറയുമ്പോൾ സ്വാഭാവിക മനുഷ്യനെ പോലെ മുൻവിധികളില്ലാതെ ഉൾക്കൊള്ളാൻ ഒരാളോ രണ്ടാളോ മൂന്നാളോ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ഏറ്റവും പ്രധാനവും അമൂല്യവുമാണെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. മയോ ക്ലിനിക്ക് പറയുന്നത് അതിൻ്റെ ക്വാണ്ടിറ്റിയിലല്ല, മറിച്ച് അതിൻ്റെ ക്വാളിറ്റിയാണ് ഏറ്റവും പ്രധാനം. ആ ലഭിക്കുന്ന സുഹൃത്ത് എത്രമേൽ വിശ്വസ്തനാണോ ആ വിശ്വസ്തതയുടെയും ഇഷ്ടത്തിൻ്റെയും ആഴം ആ സുഹൃത്തിൽ നിന്ന് ആ സുഹൃത്തുമായി സൗഹൃദം കൂടുന്ന ആളിലേക്ക് പകരപ്പെടുന്നുവെന്നും അത് കുടുംബ ബന്ധങ്ങളെക്കാൾ ദൃഢമായ ആരോഗ്യവും സന്തോഷവും പകരുന്നതാണെന്നും ആ റിപ്പോർട്ടിലുണ്ട്. ഒരു സെൻസ് ഓഫ് ബിലോങ്ങിങ്നെസ്, എനിക്ക് ആ ആരോ ഉണ്ട്, എനിക്ക് അവനോട് പറയാം അല്ലെങ്കിൽ അവളോട് പറയാം എന്ന് പറയുന്ന ഒരു പ്രത്യേകത, അതൊരു സെൽഫ് വർത്തിനെസ്സും സെൽഫ് റെസ്പെക്റ്റും വർദ്ധിപ്പിക്കും. ആരുമില്ലാതെ അലഞ്ഞു തിരിയുന്ന ജന്മങ്ങളെക്കാൾ, ആർക്കും മനസ്സിലാകാത്ത നിഗൂഢമായ മനുഷ്യജീവിതമാകുന്നതിനേക്കാൾ വിശ്വസ്തനായ ഒരു സുഹൃത്തിൻ്റെ നല്ല സുഹൃത്തായി അതേ വിശ്വസ്തതയോടെ മാറുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് വർത്തമാനകാല സാമൂഹിക സ്ഥിതിവിശേഷത്തിൽ ഏറ്റവും പ്രധാനമാണ്.
പറയാൻ ഒത്തിരി പേരും കേൾക്കാൻ ആരുമില്ലാത്ത വിചിത്രമായ ഒരു ലോകമാണ് നമ്മളുടെ മുന്നിൽ തുറക്കപ്പെടുന്നത്. സാമൂഹ്യ മാധ്യമങ്ങൾ തുറന്നാൽ, യൂട്യൂബ് തുറന്നാൽ, അല്ലെങ്കിൽ വേറെ ഏത് വിൻഡോ തുറന്നാലും ലോകത്തൊരുപാട് പേർ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ വിഷയം അതിൻ്റെ പ്രത്യേകതകളോടെ ഒന്ന് കേൾക്കാൻ, ആ കേൾക്കുമ്പോൾ ഒരു മൂളൽ കൊണ്ടെങ്കിലും അതിനൊരു മറുപടി തരാൻ ഒരു സുഹൃത്തുണ്ടാവുക എന്ന് പറയുന്നതിൻ്റെ പ്രാധാന്യമാണ് ഇതിൽ എണ്ണി എണ്ണി പറയുന്നത്. ഞാനിത് നിങ്ങളുമായി പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അത്തരം സുഹൃത്തുക്കൾക്ക് വലിയ വില കൽപ്പിക്കുക, വലിയ മൂല്യം നൽകുക, വലിയ പ്രാധാന്യം നൽകുക. നമ്മുടെ നാട്ടുപുറങ്ങളിൽ വൃദ്ധരായ മനുഷ്യരുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ, ഉപ്പ, ഉമ്മ, അച്ഛൻ, അമ്മ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് അവർ സ്വാഭാവികമായി ഇടപെടുന്ന ചില മേഖലകളുണ്ട്. ചിലപ്പോൾ ഗ്രന്ഥശാലകൾ, സാമൂഹ്യ വിഷയങ്ങൾ, ചായക്കടകൾ, പിന്നെ പണ്ട് കാലത്താണെങ്കിൽ പെൻഷൻ വാങ്ങാൻ പോകുമ്പോൾ ആ പെൻഷൻ വാങ്ങാൻ ചെല്ലുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ പെൻഷനേഴ്സിൻ്റെ ഒരു ഗെറ്റ് ടുഗദർ, ഇത്തരം ചില കൂടിച്ചേരലുകൾ, അതിൻ്റെ അവസരങ്ങളെയും സാഹചര്യങ്ങളെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് തനിച്ചു പോകാൻ കഴിയില്ലെങ്കിൽ നമ്മൾ അവരെ കൊണ്ടുപോവുകയും ആ സ്നേഹവും സൗഹൃദത്തിൻ്റെയും ഊഷ്മളത അവരനുഭവിക്കാൻ ഇട നൽകുകയും വേണം. ഇന്ന് പലപ്പോഴും ഈ വൃദ്ധരായ മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതി ഓർത്തോ സുരക്ഷിതത്വം ഓർത്തോ ഒക്കെ പലരും സ്വന്തം വീടുകളിൽ നിന്നും നാടുകളിൽ നിന്നും ഈ ഉപ്പയെയും ഉമ്മയെയും ഒക്കെ വിദേശ നാടുകളിലേക്കൊക്കെ കൊണ്ടുപോകാറുണ്ട്. അവിടെ നമ്മളുള്ളത് കൊണ്ടാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ അവിടെ ചെല്ലുന്ന സാഹചര്യത്തിൽ അവർക്ക് ഈ സ്വാഭാവികമായ ബന്ധങ്ങളും സൗഹൃദങ്ങളും ഒക്കെ നഷ്ടപ്പെടുകയാണെങ്കിൽ അതവരിൽ ഉണ്ടാക്കുന്ന മാനസിക പ്രയാസവും അതുവഴി ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ പലരും ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഉപ്പ നല്ല ചുണയായിട്ടിവിടെ ജീവിച്ചതാണ്, പക്ഷേ അവിടേക്ക് മാറിയപ്പോൾ അങ്ങ് വല്ലാണ്ടായി, വല്ലാണ്ട് ചുരുങ്ങി എന്നൊക്കെ പറയും. അതുകൊണ്ട് പ്രായമായവർക്ക് അവരുടെ സൗഹൃദങ്ങൾ സൂക്ഷിക്കാൻ ആവശ്യമായ മൊബൈൽ റീചാർജ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അത്തരം കാര്യങ്ങൾ, അവരെ കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ ഏതായാലും ആ സൗഹൃദം നിലനിർത്തിക്കൊണ്ട് പോകുന്നത് ആരോഗ്യത്തിനും ആനന്ദത്തിനും ആവശ്യമാണെന്നാണ് ഈ പഠന റിപ്പോർട്ട് പറയുന്നതും മയോ ക്ലിനിക് സാക്ഷ്യപ്പെടുത്തുന്നതും.